ഇതാണ് ഞാൻ പറഞ്ഞ ആ കമ്പി.
ഹലോ, നിങ്ങൾ എന്ത് പണിയാ കാണിക്കണേ?
കണ്ടില്ലേ?
രണ്ട് ദിവസമായില്ല പണിക്കാണ്ട് ചെന്നിട്ട്.
എത്താ ചങ്ങായി, ഇപ്പൊ പെരുന്നാളല്ലേ, അതാണ്ട് കഴിഞ്ഞോട്ടെ, പണിക്കാരൊക്കെ വരും. പണി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് തുടങ്ങാം നമുക്ക്. അതല്ല, അതൊക്കെ പോട്ടെ. ഇപ്പം എൻ്റെ ആ കടക്കെ എന്താ ഇപ്പോൾ? പല കച്ചവടവും നടത്തിയെന്നല്ല, ഫ്രൂട്ടട നടത്തിയെന്ന്, അത്തർകട നടത്തിയെന്ന്, പലതും നടത്തി. ഇപ്പം അതൊക്കെ ഒന്നും ഇല്ലപ്പോൾ.
എന്താ ചെയ്യാ, ഒന്നും ഗുണം കണ്ട് കിട്ടില്ല. പക്ഷെ ഇപ്പൊ അത്ര കച്ചവടം വലിയ കുഴപ്പമില്ല പോകുന്നുണ്ട്.
അതെ, എങ്ങനെ ഗുണം പിടിക്കുക? ആദ്യം മഹാന്മാരെ ബഹുമാനിക്കാൻ പഠിക്കണം. പിന്നെ ഇയാൾക്കൊരു പരിപാടിയുണ്ട്, ഈ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ മഹാന്മാരെ പറ്റിയിട്ട് ഇങ്ങനെ വേണ്ടാത്ത എഴുതി വിടും. അപ്പം അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ എങ്ങനെ ബർക്കത്ത് ഉണ്ടാവൂല, സാധാരണയാണ്.
ബർക്കത്തില്ലായൊന്നല്ല, എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിക്കണ്. ഇവർ ആൾക്കാരെല്ലാം കൂടി കൂടിക്കാണ്ട് എൻ്റെ കടയ്ക്ക് വരുന്നവരെ മുടക്കാനും കടയിൽ നിന്ന് സാധനം വാങ്ങാതിരിക്കാനൊക്കെ കാര്യങ്ങൾ നടത്തണൊക്കെ ഞാൻ അറിഞ്ഞിക്കണ്. ഞങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇനി എന്ത് തന്നെ ചെയ്താലും ശരി, ഈ പ്രസ്ഥാനത്ത് നിന്ന് ഒരടി ബാഗ് ഞാൻ നിൽക്കൂല. പിന്നെ നിങ്ങളെ വിശ്വാസം എൻ്റെ വിശ്വാസം വ്യത്യാസമുണ്ട്. ഞാൻ റിസ്ക് മീൻ അല്ല, ഇത്ര എൻ്റെ വിശ്വാസം. നിങ്ങൾ എന്ത് ചെയ്താലും ശരി, എനിക്ക് ഒരു ചുക്കൂല. പിന്നെ നിങ്ങൾ പണിക്കാരെ പറഞ്ഞേക്കാൻ നോക്കി, ഈ ചങ്ങായിടൊന്നും വർത്താനം പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ പോവുകയാണ്.
അല്ല അല്ല, നിൽക്ക് നിൽക്ക്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ രണ്ടാൾ കണ്ടാലും എപ്പോഴും അഭിപ്രായ വ്യത്യാസമല്ലേ? നിങ്ങൾ രണ്ടാളും മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാൾ ഈ കാസിമിനായാലും നാസറിനായാലും ഒരു പള്ളിക്കാട്ടിക്കല്ലേ കൊണ്ടുപോണത്? അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് പിന്നെ കിടത്തുകയാണെങ്കിൽ അവിടെ നീച്ച് മണ്ടുവോ?